കേരള രാഷ്ട്രീയത്തിൽ അവിശ്വസനീയമായ ഒരു മാറ്റത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. സി പി എമ്മിന്റെ ചുവപ്പ് കോട്ടകളിൽ വിള്ളൽ വീഴുകയല്ല, മറിച്ച് ആ കോട്ടകളിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റെജി ലൂക്കോസ് എന്ന ഇടത് സഹയാത്രികൻ ബി ജെ പിയിൽ ചേർന്നപ്പോൾ അയാൾ പോയാൽ പോട്ടെ എന്നായിരുന്നു സി പി എം സ്വീകരിച്ച നിലപാട്. മന്ത്രിമാരായാലും പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരായാലും അത്രമേൽ അടുത്ത ബന്ധമുള്ള ആളായിരുന്നു Reji Lukose. C P M എന്നാൽ channel അല്ലല്ലോ എന്ന പരിഹാസമാണ് നേതൃത്വം നൽകിയത്. എന്നാൽ ആ പരിഹാസത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. റെജി ലൂക്കോസിന് പിന്നാലെ ഇതാ സി പി എമ്മിന്റെ കരുത്തുറ്റ മുൻ M L A S Rajendran തന്നെ കാവി പുതയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മൂന്നാറിലെ സി പി എമ്മിന്റെ മുഖമായിരുന്നു അദ്ദേഹം. ദേവികുളം മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ തുടർച്ചയായിട്ട് എം എൽ എ ആയിട്ടുള്ള വ്യക്തി. തോട്ടം തൊഴിലാളികൾക്കിടയിൽ പാർട്ടിയെ കെട്ടിപ്പടുത്ത രാജേന്ദ്രൻ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നത് സി പി എമ്മിന് താങ്ങാവുന്നതിലും വലിയ പ്രഹരം തന്നെയാണ്. ഇത് വെറുമൊരു കൊഴിഞ്ഞു പോക്കല്ല, കേരളത്തിലെ ഇടതുപക്ഷ ഭരണം നേരിടുന്ന വലിയൊരു തകർച്ചയുടെ അടയാളമാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന ഒരു കാലമാണിത്. നേതാക്കളിൽ പലരും ഇന്ന് ജയിലഴിക്കുള്ളിലാണ്. അവർക്ക് ജാമ്യം പോലും നൽകാൻ കോടതികൾ തയ്യാറാകുന്നില്ല എന്ന വസ്തുത ഗവൺമെന്റിനെ അത്രമേൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇത്രയും വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ സി പി എം കടന്നു പോകുമ്പോഴാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. ഇതിലും വലിയൊരു തിരിച്ചടി ഇനി സി പി എമ്മിന് കിട്ടാനേയില്ല. മന്ത്രിമാർക്ക് ജയിലുറപ്പായ വാർത്തകൾ പുറത്തു വരുമ്പോൾ പാർട്ടിയിൽ അവശേഷിക്കുന്നവരും കടുത്ത ആശങ്കയിൽ തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ലഭിക്കുന്ന ഏറ്റവും വലിയ ഇരുട്ടടി കൂടിയാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഒരു കാര്യം വ്യക്തമായി. സി പി എമ്മിന്റെ ഉറച്ച വോട്ട് ബാങ്കുകൾ വിള്ളൽ വീണു കഴിഞ്ഞിരിക്കുന്നു. അണികൾ ഭൂരിഭാഗവും പാർട്ടി ഉപേക്ഷിച്ചു എന്നതിന്റെ തെളിവായിരുന്നു ആ തിരഞ്ഞെടുപ്പ് ഫലം. ഇപ്പോൾ നേതാക്കളും ആ പാത തുടരുകയാണ്. ഇടതിനോട് ചേർന്ന് നിന്നവർ ബി ജെ പിയിലേക്ക് കൂറുമാറുന്നത് കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ധ്രുവീകരണത്തിന് വഴിയൊരുക്കുന്നു. നിന്ന നിൽപ്പിൽ ബി ജെ പിക്ക് കൈകൊടുത്തു എന്ന് നാം പറയുമ്പോൾ അത് സി പി എമ്മിന്റെ ആശയപരമായ തകർച്ചയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അഴിമതിയും കള്ളക്കടത്തും മുഖമുദ്രയാക്കിയ ഒരു ഭരണകൂടത്തെ ന്യായീകരിക്കാൻ അണികൾക്ക് പോലും സാധിക്കുന്നില്ല. എസ് ജയചന്ദ്രനെ പോലെ ഒരു നേതാവ് പാർട്ടി വിടുമ്പോൾ ഇടുക്കിയിലെ തോട്ടം മേഖലയിൽ സി പി എമ്മിന് വലിയ നഷ്ടമുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. റെജി ലൂക്കോസിന്റെയും രാജേന്ദ്രന്റെയും മാറ്റങ്ങൾ കേവലം തുടക്കം മാത്രമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന വാർത്തകൾ ഇടതുപക്ഷ ക്യാമ്പുകളെ ഭീതിയിലാഴ്ത്തുന്നു. അഴിമതിയിൽ മുങ്ങിയ സർക്കാരും നേതാക്കൾ ഓരോരുത്തരായി പാർട്ടി വിടുന്ന സാഹചര്യവും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്തം തന്നെ. അണികൾ പോയി, ഇപ്പോൾ നേതാക്കളും പോകുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം കേരളത്തിൽ ഇടതുപക്ഷം തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. ഇതാണ് കൃത്യമായ സൂചന. പണ്ട് ചാനലുകളിലിരുന്ന് പാർട്ടിക്കായി വാദിച്ചവർ തന്നെ ഇന്ന് ബി ജെ പിയുടെ വേദികളിൽ നിന്നും പാർട്ടിയെ തള്ളിപ്പറയുമ്പോൾ അത് സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.